നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
എ ഐ സി സിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ ഏറ്റവും മികച്ച രാഷ്ട്രീയ സംഘാടകൻ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസിനകത്ത് ഒരു തർക്കവുമില്ല എന്നുള്ളതാണ്. സോണിയാഗാന്ധി അധ്യക്ഷ പദവി രാജിവെക്കുമ്പോൾ പ്രത്യേകമായും എ ഐ സി സിയുടെ തലപ്പത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലൂടെ കൃത്യമായും ഖാർഗെ അതിൻ്റെ ചുമതല ഏറ്റെടുക്കുമ്പോൾ എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത്. എന്നാൽ ഖാർഗെ ആ ഉത്തരവാദിത്തം കൃത്യമായി വഹിച്ചു എന്ന് ഉറപ്പായും പറയാം. മല്ലികാർജുൻ ഖാർഗെയുടെ മുമ്പിൽ ഉള്ള അടുത്ത പ്രശ്നം എന്നത് ആം ആദ്മി പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. ആം ആദ്മി പാർട്ടി പൂർണ്ണമായും കോൺഗ്രസിൻ്റെ പക്ഷത്തേക്കല്ല, അഥവാ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് എന്ന് ചോദിക്കുമ്പോൾ അതിന് കൃത്യമായൊരു ഉത്തരം ആം ആദ്മിക്ക് നൽകാനും കഴിയില്ല. കാരണം ആം ആദ്മി പാർട്ടി പഞ്ചാബിൽ കോൺഗ്രസിനെ എതിർത്തുകൊണ്ടാണ് അവിടെ വിജയിച്ചത്. നിലവിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സീറ്റ് വിഹിതം നോക്കുമ്പോൾ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും പഞ്ചാബിൻ്റെ രാഷ്ട്രീയ മണ്ണിൽ നേടിയെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അവരെ വളരെയധികം വിഷണ്ണരാക്കുന്നുണ്ട്. അതിൽ ഒരു സംശയവുമില്ല. അവിടെ ബി ജെ പിക്ക് ഒരു സീറ്റും ലഭിക്കാത്തതിൽ താൻ സന്തുഷ്ടയാണ് എന്ന് ബഥിന്ദ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും നാലാം തവണയും വിജയിച്ച ഹർസിമ്രത് കൗർ ബാദൽ പ്രഖ്യാപിച്ചു. അവർ ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കിയിരുന്ന ഒരു പാരമ്പര്യം തുടരുന്ന ശിരോമണി അകാലിദളിലെ നേതാവ് കൂടിയാണ്. അവരാണ് കൃത്യമായി പറഞ്ഞത്, സഖ്യകക്ഷികളോട് ബി ജെ പി കാണിക്കുന്നത് അവരെ പിളർക്കുക, ഒപ്പം കൂട്ടുക, ആവശ്യം കഴിയുമ്പോൾ കരിവേപ്പല പോലെ കളയുക, ഇതാണ് അവരുടെ രാഷ്ട്രീയ നീക്കം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ആം ആദ്മി പാർട്ടിയെ ഗുജറാത്തിൽ എങ്ങനെ കൃത്യമായി അവരുമായി സഖ്യം പുലരണം എന്നുള്ളതിലും ഒക്കെ കോൺഗ്രസ് ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കുന്ന രീതിയിലേക്കാണ്. ഗുജറാത്തിൽ ബി ജെ പിയെ ഒരു പാഠം പഠിപ്പിക്കുക എന്നുള്ളത് അനിവാര്യമായി കഴിഞ്ഞിരിക്കുന്നു കോൺഗ്രസിൻ്റെ മുമ്പിൽ. അതേസമയം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത കൊല്ലം നടക്കുമ്പോൾ അവിടെ എങ്ങനെയായിരിക്കും ആം ആദ്മിയുമായി സീറ്റ് ഷെയറിംഗ്, അങ്ങനെ നടക്കുമോ അതോ കോൺഗ്രസ് ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കുമോ? നിരവധി ചോദ്യങ്ങളാണ്. ഇത്തവണ നടക്കാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ കാലാവധി പൂർത്തീകരിക്കുന്ന ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് ഉറപ്പായും നടക്കും. അവിടെയും സഖ്യത്തിൻ്റെ സാധ്യതയുണ്ടോ എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ദുഷ്യന്ത് ചൗട്ടാലയുടെ ജെ ജെ പി കോൺഗ്രസിലേക്ക് ലയിക്കുമോ? ഇത്തരത്തിലുള്ള ചോദ്യവുമുണ്ട്. ഏതായാലും ആം ആദ്മിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ ഹർസിമ്രത് കൗർ ബാദലും ആം ആദ്മി പാർട്ടിയുമായി സഹകരിച്ചു പോകുന്നതിൽ പഞ്ചാബിൽ ഞങ്ങൾക്കും ഒരു രീതിയിലുള്ള വിമുട്ടവുമില്ല എന്ന് പറഞ്ഞ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും എടുക്കുന്നത് എന്ത് തീരുമാനമായിരിക്കുമെന്നുള്ളത് പഞ്ചാബിൻ്റെ രാഷ്ട്രീയ സ്ഥിതിയെ സ്വാധീനിക്കപ്പെടും. പഞ്ചാബിലും ഗോവയിലും ഗുജറാത്തിലും അതുപോലെ തന്നെ ഡൽഹിയിലും ആം ആദ്മി പാർട്ടി വളരെയധികം പോപ്പുലറായി കഴിഞ്ഞിരിക്കുകയാണ്. ഡൽഹിയിൽ അവർക്ക് ഭരണമുണ്ട്, പഞ്ചാബിൽ അവർക്ക് ഭരണമുണ്ട്. എന്നാൽ മറ്റ് രണ്ട് സംസ്ഥാനങ്ങളിലും വലിയ രീതിയിൽ മുന്നേറ്റം നടത്താൻ ശ്രമിക്കുന്നു. ഹരിയാനയിൽ കോൺഗ്രസിൻ്റെ സഹായത്തോടു കൂടി ചില മേഖലയിലേക്കെങ്കിലും അവർ കടന്നു കയറാനും ശ്രമിക്കുന്നുണ്ട്. ഈ ആം ആദ്മി പാർട്ടിയുമായി ബന്ധപ്പെട്ട തീരുമാനം വളരെ വൈകാതെ തന്നെ കോൺഗ്രസ് എടുക്കുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ചും കെജ്രിവാൾ ഇപ്പോഴും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന സാഹചര്യം, കെജ്രിവാളിൻ്റെ മോചനത്തിന് വേണ്ടി എങ്ങനെയാണോ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഹേമന്ത് സോറനെ വേട്ടയാടിയത്, അതിലും രൂക്ഷമായി കെജ്രിവാളിനെതിരെ ആക്രമണം നടത്തുന്നു എന്ന് തന്നെയാണ് കോൺഗ്രസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഒരു പ്രതിപക്ഷത്തിൻ്റെ ഐക്യത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എ ഐ സി സി നിർണായകമായൊരു തീരുമാനം ഈ സഖ്യത്തിൻ്റെ പേരിലും സീറ്റ് വിഭജനത്തിൻ്റെ പേരിലും വിവിധ സംസ്ഥാനങ്ങളിൽ ആം ആദ്മി പാർട്ടിയുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കേണ്ട നയങ്ങൾ, അവിടെയുള്ള മറ്റ് പാർട്ടികളെ കോൺഗ്രസിൻ്റെ ഭാഗമായി അടുപ്പിക്കാനുള്ള നീക്കങ്ങൾ, ഇതെല്ലാമാണ് ഏറ്റവും ഒടുവിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉപതെരഞ്ഞെടുപ്പ് ഫലം കൂടി വന്നതിന് ശേഷം ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, പഞ്ചാബിലെ ഒരു നിയോജക മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി വിജയിച്ചിരുന്നു. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിച്ചെങ്കിൽ പോലും അവിടെ ആം ആദ്മി പാർട്ടി മിന്നുന്ന വിജയം നേടിയെടുത്തതിനെ കോൺഗ്രസ് അഭിനന്ദിക്കുക തന്നെ ചെയ്തു. എന്നാലും അത് ഇന്ത്യ ബ്ലോക്കിലേക്കുള്ള സീറ്റായിയാണ് കണക്കാക്കുന്നത്. ഇന്ത്യ മുന്നണി പതിമൂന്നിൽ പതിനൊന്നിടത്തും വിജയിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതായത് പ്രതിപക്ഷത്തുള്ള ബി ജെ പി എതിർക്കുന്ന പാർട്ടികൾ അതിശക്തമായി മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ ഉപാ ഉപാധികളില്ലാതെ കോൺഗ്രസിനെ കൃത്യമായും മനസ്സിലാക്കുന്നു, അവരുമായി സഹകരിക്കുന്നു. ഇതാണ് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ അടവ് കോൺഗ്രസ് പുറത്തെടുത്തിരിക്കുന്നത്.